നമുക്ക് വീട് ഈ ഭാഗത്തായിട്ട് റോഡ് ഫേസ് ചെയ്ത് ഇവിടെയായിട്ട് നമുക്ക് വീട് വയ്ക്കാം. ഒരു സ്വിമ്മിംഗ് പൂൾ വേണമെങ്കിൽ ഇതാ ഇവിടെ ചെയ്യാം. Powdikonam Jn നിന്ന് പാണമള പോകുന്ന റോഡ് ഏകദേശം ഒരു 650 മീറ്റർ വരുമ്പോഴാണ് നമുക്കിതാ ഈ കാണുന്ന 22 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. റോഡ് ലെവലിൽ നിന്നും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതാ ഈ രീതിയിൽ നല്ല വിശാലമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് 22 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തത്തിലെടുത്ത് പ്ലോട്ടുകൾ തിരിച്ച് വീടുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതിനകത്ത് ഇതിനെ ഓൾറെഡി പ്ലോട്ടൊന്ന് ഡിവൈഡ് ചെയ്തൊരു സ്കെച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഓണർ ഇപ്പം മൊത്തത്തിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ Property മൊത്തമായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്കിതാ ഈ രീതിയിൽ വേണമെങ്കിൽ വഴി ഇങ്ങനെ ഫോം ചെയ്തിട്ട് ഇതിന് ചുറ്റി ഈ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാം. 5 സെൻറ്റ്, 3 സെൻറ്റ്, 6 സെൻറ്റ് ആ രീതിയിലൊക്കെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തൊരു സ്കെച്ച് ഓൾറെഡി അവൈലബിൾ ആണ്. വേണമെങ്കിൽ ഞാൻ അതുകൂടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. പക്ഷേ നമുക്കിത് കൊടുക്കുന്നത് മൊത്തത്തിലാണ്. നമുക്ക് Powdikonam Jn നിന്ന് വളരെ അടുത്താണ്. ഇവിടെ നിന്ന് എല്ലാ ഭാഗങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഈസിയാണ് കേട്ടോ. മണ്ണന്തലയ്ക്ക് ഈസി ആയിട്ട് കയറാം. നമ്മുടെ സൊസൈറ്റി ജംഗ്ഷൻ ചെന്നാൽ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മണ്ണന്തല ജംഗ്ഷനിലേക്ക് ഈസി ആയിട്ട് കയറാം. അതുപോലെ തന്നെ ശ്രീകാര്യത്ത് നിന്ന് Powdikonam Jn കഴിഞ്ഞ് വീണ്ടും നമുക്ക് കുറച്ച് പോകുമ്പോൾ മേലേമുക്ക് വരേക്കും നമുക്ക് വൈഡനിങ് പ്രോസസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലേക്കും ഏകദേശം ഒരു 1.5 മീറ്റർ വീതം വീണ്ടും വിട്ടുകൂട്ടി ഒരു 4 വരി പാതയാക്കുവാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വൈഡനിങ് പ്രോസസ്സ് ഉടനെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണത്തേക്ക് സൊസൈറ്റി ജംഗ്ഷൻ വരേക്കും ഈ ഒരു വൈഡനിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ലൊരു ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ സിറ്റിയോട് വളരെ അടുത്ത് ഇപ്പം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്ഥലങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് Powdikonam കേട്ടോ. ഒരു 2 വർഷം കഴിഞ്ഞാൽ ആ ഒരു കളറങ്ങ് മാറും. ഇവിടെയൊക്കെ ഇന്നിപ്പോൾ നമുക്ക് ഈ പ്ലോട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 6.25 ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. എന്നു വെച്ചാൽ നല്ല പക്കാ കരഭൂമിയാണ്. ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ റെസിഡൻഷ്യൽ ബിൽഡിങ്സ് ആണ്. എല്ലാം വലിയ വലിയ വീടുകളാണ് ചുറ്റും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഒരു പഴയ കെട്ടിടത്തോടെ ഉണ്ടായിരുന്നത്. ഇവിടെ നേരത്തെ ഒരു വീടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇതിൽ ആരും താമസമൊന്നുമില്ല. ഇതിപ്പം ചുമ്മാ കൊണ്ടുവന്ന് സാധനങ്ങൾ കൊണ്ടുവന്ന് അടിക്കുന്ന ഒരു ഗോഡൗണാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നേരിട്ട് വരാം, വീടിൻ്റെ പണി തുടങ്ങുക. ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏതെങ്കിലും ബിൽഡേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മൊത്തത്തിലെടുത്തു കഴിഞ്ഞാലും പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് ചെയ്യാം. ഇനി അതല്ല, മൊത്തത്തിലൊരു വലിയ വീട് വയ്ക്കണം, ചുറ്റും ഒത്തിരി സ്ഥലം വേണം, സിറ്റിയോട് വളരെ ആക്സസിബിലിറ്റി വേണം, സിറ്റിയോട് വളരെ അടുത്തൊക്കെ വേണം താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് വീട് ഈ ഭാഗത്തായിട്ട് റോഡ് ഫേസ് ചെയ്ത് ഇവിടെയായിട്ട് നമുക്ക് വീട് വയ്ക്കാം. ഒരു സ്വിമ്മിംഗ് പൂൾ വേണമെങ്കിൽ ഇതാ ഇവിടെ ചെയ്യാം. പിൻവശത്ത് വേണമെങ്കിൽ ഗാർഡനിങ് ചെയ്യാം. ഇനി കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ പിൻവശത്തേക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ രീതിയിലൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള വീടുകൾ ചോദിച്ച് നമ്മൾ പല കസ്റ്റമേഴ്സും വിളിക്കാറുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ആവശ്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര വൈഡാണ്. പക്ഷേ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കോർത്തിണക്കി ഒരു വീട് വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
പറയാൻ കാരണം നമ്മൾ എത്ര നല്ല വീടുകൾ കാണിച്ചാലും ചിലപ്പോൾ 5-6 കോടി രൂപയുടെ അവരുടെ ബഡ്ജറ്റ് അത് തന്നെയായിരിക്കും. 6 കോടി രൂപയുടെ കൊട്ടാരം കണക്ക് ചെയ്തിട്ടിരിക്കുന്ന വീടുകളായിരിക്കും. നമുക്ക് ചെന്ന് കണ്ടാൽ ഇഷ്ടപ്പെടും. പക്ഷേ ഈ ആവശ്യങ്ങൾ പറഞ്ഞു വരുന്ന കസ്റ്റമേഴ്സിന് അത് ഇഷ്ടപ്പെടത്തില്ല. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പ്രകാരം ആയിരിക്കത്തില്ല വേറൊരാൾ നിങ്ങൾക്ക് വേണ്ടി വെച്ച് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളവരോട് ഞാൻ പറയുന്നത്, ഇതുപോലുള്ളൊരു Property വാങ്ങി നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏതെങ്കിലും ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള നല്ല ഒരു ബിൽഡറിനെ സമീപിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം നമ്മളെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ ഒരു 5 ലക്ഷം 5 കോടി രൂപ കൈ കൊണ്ട് നടക്കും. എന്നിട്ട് ഒരു വീട് അന്വേഷിച്ച് 5-6 വർഷമായിട്ട് നടക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇതുപോലൊരു സ്ഥലം വാങ്ങി ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം പോലും വേണ്ട ഒരു വീടിൻ്റെ പണി തീർക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വലിയൊരു Property വാങ്ങി നമ്മുടെ സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന രീതിയിൽ ഇതുപോലെ വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ Property മൊത്തത്തിൽ വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.25 ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേറ്റ്.